അമേരിക്കയിൽ നിന്ന് എൽ സാൽവഡോറിലേക്ക് നാടുകടത്തപ്പെട്ട വെനിസ്വേലൻ തടവുകാർ അവിടെ നേരിടേണ്ടി വന്നത് കൊടും പീഡനങ്ങളും ലൈംഗിക അതിക്രമങ്ങളുമാണെന്ന് വെളിപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ക്രിസ്റ്റോസെലും ചേർന്ന് നടത്തിയ അന്വേഷണമാണ് എൽ സാൽവഡോറിലെ കുപ്രസിദ്ധമായ ടെററിസം കൺഫൈൻമെന്റ് സെന്റർ അഥവാ cecot ജയിലിലെ ഇരുണ്ട യാഥാർത്ഥ്യങ്ങൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നത്. ഈ വർഷം ആദ്യം നാടുകടത്തപ്പെട്ട 252 വെനസ്വേലക്കാരിൽ 40 പേരുമായി നടത്തിയ അഭിമുഖങ്ങളാണ് റിപ്പോർട്ടിന്റെ പ്രധാന അടിത്തറ. ഗാർഡുകൾ മർദ്ദിച്ചു, ഏകാന്ത തടവിൽ പാർപ്പിച്ചു, ഒടുവിൽ ആത്മഹത്യയുടെ വക്കിലേക്ക് തള്ളിവിട്ടു. സെക്കോട്ടിന്റെ ഭീകരമായ അന്തരീക്ഷം തടവുകാർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. റിപ്പോർട്ടിലെ വിവരങ്ങൾ അനുസരിച്ച് സെക്കോട്ടിൽ എത്തിയ നിമിഷം മുതൽ പീഡനം ആരംഭിച്ചു. ദിവസേനയുള്ള സെൽ പരിശോധനകളിൽ ഗാർഡുകൾ ചവിട്ടുകയും ഇടിക്കുകയും ബാറ്റൺ ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. അഭിമുഖം നടത്തിയവരിൽ നിന്ന് 3 പേർ ലൈംഗിക അതിക്രമത്തിന് ഇരയായതായി മനസ്സിലായി. പുറം ലോകവുമായുള്ള ആശയവിനിമയം ഉൾപ്പെടെ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടപ്പോൾ തടവുകാർ പ്രതിഷേധിച്ചു. എന്നാൽ പ്രതികരണം കഠിനമായിരുന്നു. പ്രതിഷേധക്കാർക്ക് നേരെ അവർ റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിച്ച് സെല്ലിലേക്ക് നേരിട്ട് വെടിയുതിർത്തു. അതേസമയം എൽ സാൽവഡോറിലെ സർക്കാർ ഈ ആരോപണങ്ങളെ നിഷേധിക്കുന്നു. തങ്ങളുടെ jail സംവിധാനം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്നും തടവുകാരുടെ ദേശീയത പരിഗണിക്കാതെ മനുഷ്യാവകാശങ്ങളെ ബഹുമാനിക്കുന്നുവെന്നുമാണ് അവരുടെ നിലപാട്. ഈ തടവുകാർ Tren de Aragua, MS-13 പോലുള്ള കൊടും ക്രിമിനൽ സംഘങ്ങളിലെ അംഗങ്ങളാണെന്ന് ട്രംപ് ഭരണകൂടം ആരോപിച്ചു. എന്നാൽ ഈ വാദങ്ങളെ റിപ്പോർട്ട് ചോദ്യം ചെയ്യുന്നു. സെക്കോട്ടിലേക്ക് അയച്ചവരിൽ പകുതി പേർക്കും ക്രിമിനൽ രേഖകളില്ലെന്നും അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾക്ക് അമേരിക്കയിൽ ശിക്ഷിക്കപ്പെട്ടത് 3% പേർ മാത്രമാണെന്നും റിപ്പോർട്ട് പറയുന്നു. ട്രംപ് ഭരണകൂടം തീവ്രവാദികളെന്ന് മുദ്രകുത്തിയവരുടെ മനുഷ്യാവകാശങ്ങൾ എൽ സാൽവഡോർ ജയിലിൽ വ്യവസ്ഥാപിതമായി ലംഘിക്കപ്പെടുന്നുണ്ടോ? ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകൾ ഉറ്റുനോക്കുന്ന ഈ വിഷയത്തിൽ യുഎസിന്റെയും എൽ സാൽവഡോറിന്റെയും ഭാഗത്തുനിന്ന് കൂടുതൽ വ്യക്തമായ മറുപടികൾ ആവശ്യമായി വരും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.